പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഹനുമാനും സീത സീതയും തമ്മിൽ കാണുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. നമുക്കറിയാം, രാവണൻ്റെ അന്തഃപുരത്തിൽ, അന്തഃപുരത്തിലല്ല, അവിടെ ഉള്ള ഒരു പൂങ്കാവനത്തിൽ ശിംശപാവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വളരെ ശോകമുഖയായിരിക്കുന്ന മലിന വസ്ത്രധാരിണിയായി ശ്രീരാമനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സീത, സീതയെ കാണുന്നതിനായി അല്ലെങ്കിൽ സീതയെ ഭീഷണിപ്പെടുത്താനായി രാവണൻ വരികയുണ്ടായി. നീ എന്തിനാണ് ശ്രീരാമചന്ദ്രനെ, ഒരു മനുഷ്യനെ ഇങ്ങനെ ഓർത്തിരിക്കുന്നത്? ഞാൻ നിന്നെ വളരെ പട്ടമഹിഷിയായി വാഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പക്ഷെ അതിന് തക്ക മറുപടിയും സീത കൊടുത്തു. രാമനെ അല്ലാതെ വേറെ ആരെയും ഞാൻ എൻ്റെ മനസ്സാ കൽപ്പിക്കുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞ് രാവണനെ മടക്കി അയക്കുകയാണ്. അതിന് ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ഹനുമാൻ ഒരു മരക്കൊമ്പിലിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രാവണൻ പോയ ശേഷം സീത വളരെ ദുഃഖിതയായി. ഞാനിങ്ങനെ ഒരു മഹാപാപിയായല്ലോ, എത്ര കാലമായി എൻ്റെ ഭർത്താവ് എന്നെ അന്വേഷിച്ച് വരാത്തത്, ശ്രീരാമചന്ദ്രൻ എന്ത് പറ്റി എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് ആവലാതിക്കൊണ്ട് കണ്ണുനീർ വാർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മരക്കൊമ്പിൽ വളരെ ചെറിയ കൃശശരീരനായിരുന്ന ഹനുമാൻ ശ്രീരാമൻ്റെ ചരിതം മുഴുവനും കേൾപ്പിക്കുകയാണ്. ഇത് കേട്ട് സീതയ്ക്ക് വളരെ ആശ്ചര്യം തോന്നി. ഇതെന്താ, ഇത് സത്യമാണോ ഈ കേൾക്കുന്നത്, അതോ ഈ രാവണൻ്റെ വല്ല കള്ളത്തരമാണോ എന്നെ കബളിപ്പിക്കാൻ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പറയുകയാണ്. സുചീരം തരമൊരു പൊഴുതു ഉറങ്ങാതെ ഞാനിക സ്വപ്നമോ കാണും കാൺമാനവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവോ മമ ദൈവമേ.
ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിലത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനക നൃപദുഹിതൃവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമൊടുമവനി മകൾ ചരണനളിനാന്തികേ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാശു നിന്നിടിനാൻ തുഷ്ട്യാ കലപിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതിവലി മുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നോ വരികയോ. ശിവ ശിവ കിമിതി കരുതി മിഥിലാ നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നിതു കണ്ടു കപീന്ദ്രനും. ശരണമിഹ ചരണസരസിജമഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജീവനഹമിഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽപ്രാണനന്ദനൻ. കപടമൊരുവരോടുമൊരു പൊഴുതുമറിയുന്നീല കർമ്മണാ വാചാ മനസാപി മാതാവേ. പവനസുത മധുരതരവചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ ഹൃദമൃജു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലും. സദയമിഹ വദ മനുജവാനരജാതികൾ തങ്ങളിൽ സംഭവി സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹനഭുവി കാരണമെന്തിടോ കാരുണ്യവാരാനിധേ കപി കുഞ്ചര.
തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്ന ഉണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമായി ആശ്രയാശങ്കലും ആശ്രയത്തിങ്കലും ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനക കനകമൃഗമാലോക്യ മാനിനു പിൻപേ നടന്നു രഘുപതി. നിശിതചരവിശിഖ ഗണചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയമുകുരൂഢജഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതു. ഉടനവിടെ അവിടെ അടവിയിലടയ നോക്കിയുമൊട്ടു കരഞ്ഞും തിരഞ്ഞുഴലും വിധൗ ഗഹനഭുവി ഗഗനചരപതി ഗരുഡസന്നിഭൻ കേണു കിടക്കും ജടായുവിനെ കണ്ടു. അവനുമത തവ ചരിതമഖില അറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജന അവരജേന സാഗം ദ്രുതം പുക്കൂ തിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമനുവിന് മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അധ ശബരി വിമലവചനേന പോന്ന് ഋഷ്യമൂകാദ്രി പ്രവര പാർശ്വേ നടക്കും വിധോ തപനസുതനിരുവരെയും അഴകിനോടു കണ്ടതീ താൽപര്യമുൾക്കൊണ്ടയച്ചിതെന്നെ തഥാ. ബദ രഘുകുലോത്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ നൃപതി കുലവര ഹൃദയമഖിലവും അറിഞ്ഞതീ നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നികടഭുവി കൊണ്ടു ചെന്നിടിനേൻ. സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനെയുമഴകിനോടു സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ തരണിസുതഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകര തനയനു കൊടുത്തിതു രാജ്യവും. ദേവിയെ ആരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും പ്ലവകകുല പരിവൃഢരെ നാലു ദിക്കിങ്കലും പ്രത്യേകമേകൈകലക്ഷം നിയോഗിച്ചാൻ. അതു പൊഴുതു രഘുപതിയുമലിവോടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാന്വിതം പിന്നെയും സപതി തവ മനസി ഗുരുവിശ്വാസസിദ്ധയേ സാദരം ചൊന്നാൻ അടയാളവാക്യവും. അതു ഭവതി കരതളിരിലിനി വിരവിൽ നൽകുവനാലോകയാലോക ആനന്ദപൂർവകം. ഇതി മധുരതരമനിലതനയനുര ചെയ്തുട ഇന്ദിരാദേവിതൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമതു കണ്ടതിപ്രീതയായി മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലാൽ രമണമിവ നിജശിരസി കനിവിനോടു ചേർത്തിതു രാമനാമാങ്കിത മങ്കുലിയും മുദാ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ.